ഏതൊരു ഗ്രാമത്തിന്റെ തെരുവുക്കുറി ആ ഗ്രാമത്തിലുള്ള പള്ളികളും അമ്പലങ്ങളും അതുപോലെ സ്കൂളുകളും ഒക്കെയാണല്ലേ. അങ്ങനെ ഒരു സ്കൂളിന്റെ കാഴ്ചകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഇത് കോമ്പയാർ ഗ്രാമത്തിലുള്ള Saint Thomas L P school എന്ന് പറയുന്ന സ്കൂളാണ് കേട്ടോ. വളരെ മനോഹരമായിരിക്കുന്ന ആംബിയൻസിൽ നല്ല ശീതളമായിരിക്കുന്ന അന്തരീക്ഷത്തിലൊക്കെ ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പറ്റും. അങ്ങനെ കോമ്പയാർ ഗ്രാമത്തിലേക്ക് നമ്മൾ കടന്നു. അവിടെ വ്യത്യസ്തമായ ഒരു കട കണ്ടു കേട്ടോ. ധാരാളം ഷോപ്പുകൾ ഈ മേഖലയിലുണ്ട്. ആ, മാത്രമല്ല ഇവിടെ ഒരു ബസ് സർവീസ് ഉണ്ട്. ജനകീയമായിട്ട് ജനങ്ങൾ തന്നെ നടത്തുന്ന ഒരു ബസ് സർവീസ്. ഏകദേശം പത്ത് ട്രിപ്പാണ് നെടുങ്കണ്ടത്തുനിന്ന് ആനക്കല്ല് പോലെ ദിനം പ്രതി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ ഇനി കോമ്പയാർ അമ്പലത്തിന്റെ ആ മേഖലയിലേക്കാണ് യാത്ര ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മുണ്ടിയെരുമയ്ക്കും തൂക്കുപാലത്തിനും പുഷ്പകണ്ടത്തിനും രാമക്കൽ മേടിനൊക്കെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. നമ്മൾ മുമ്പ് പറഞ്ഞിരിക്കുന്ന ബസ് ദേ ഇതാണ് കേട്ടോ. ഡെയിലി പത്ത് സർവീസ് ഉണ്ട് നെടുങ്കണ്ടം ടു ആനക്കല്ല്. അങ്ങനെ നമ്മൾ ദേ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഗ്രാമത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥരുള്ള ഗ്രാമം എന്ന് പറയുന്നത് നമ്മുടെ കോമ്പയാർ.